പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്ന പ്രഷർ കുക്കറാണോ? ദേഷ്യം നിങ്ങളെയാണ് ക്ഷീണിപ്പിക്കുന്നത്, നിങ്ങളുടെ ആരോഗ്യമാണ് ഇല്ലാണ്ടാക്കുന്നത്. നമസ്കാരം, ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ sudhachandran. മക്കളോ പങ്കാളിയോ അച്ഛനമ്മമാരോ എന്തെങ്കിലും മിണ്ടാൻ തുടങ്ങുന്നതിന് മുമ്പേ പൊട്ടിത്തെറിക്കാൻ തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ദേഷ്യം മൂലം ബന്ധങ്ങൾ വഷളാവുന്നുണ്ടോ? ദേഷ്യം വരുമ്പോൾ പറഞ്ഞു പോയതോർത്ത് സങ്കടം വരാറുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ദേഷ്യത്തെ നിയന്ത്രിക്കുവാനുള്ള ചില മാർഗങ്ങളിതാ. ശരിക്കും ദേഷ്യം വരുന്നോ? നൂറ് മുതൽ താഴോട്ട് എണ്ണിക്കോളൂ, ഒന്ന് വരെ. വളരെ സാവധാനത്തിൽ മൂക്കിലൂടെ ശ്വാസമെടുത്ത് വായിലൂടെ പുറത്തുവിടുക. വേണമെങ്കിൽ ദേഷ്യം ഊതിക്കളയുന്നതായി സങ്കല്പിച്ച് അങ്ങനെയും ചെയ്യാം. ദേഷ്യം വരുമ്പോൾ മുറ്റത്തിറങ്ങി ചെരുപ്പിടാതെ ഒന്ന് നടന്നു നോക്കൂ. ഇഷ്ടമുള്ളൊരു പാട്ട് കേട്ട് നോക്കൂ. പാട്ട് വെച്ച് ഒരു ഡാൻസ് ചെയ്യൂ. ശരീരത്തെയും മനസ്സിനെയും റിലാക്സ് ചെയ്യിച്ച് ദേഷ്യം കുറയ്ക്കാം. സ്വയം ഹഗ് ചെയ്തുകൊണ്ട് റിലാക്സ് റിലാക്സ് പറഞ്ഞ് സ്വന്തം ദേഷ്യത്തെ അടക്കാം. Anger management ഒരു കലയാണ്. ദേഷ്യം വരുന്ന സമയത്ത് ഒന്നും പ്രതികരിക്കാതെ ഇരിക്കുക. കുറച്ച് സമയം ഒന്നും സംസാരിക്കില്ല എന്ന് സ്വയം തീരുമാനിക്കുക. പത്ത് മിനിറ്റിനുള്ളിൽ എല്ലാം ശരിയാവും. വികാരങ്ങളെ നിയന്ത്രിക്കാൻ യോഗ, പ്രാണായാമം, meditation എന്നിവ ശീലമാക്കുക. ജീവിതത്തിലുണ്ടായ നേട്ടങ്ങളെപ്പറ്റി ഓർമ്മിക്കുക. അവയുടെ ഫോട്ടോയോ വീഡിയോയോ ഇടയ്ക്കിടെ കാണുക. ആത്മവിശ്വാസം വർദ്ധിക്കും. ദേഷ്യം ഉള്ളിലാക്കി വെക്കേണ്ട, അഴിച്ചുവിടുക. എന്നാൽ തനിക്കും മറ്റുള്ളവർക്കും വേദനിക്കുന്ന രീതിയിൽ പ്രതികരിക്കാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സിൽ വരുന്ന വികാരങ്ങൾ പേപ്പറിലെഴുതി കീറിക്കളയുന്നതും തലയിണയിൽ കൈയമർത്തി ആശ്വാസം കണ്ടെത്തുന്നതും നല്ലതാണ്. വികാരങ്ങൾ ഉള്ളിലടക്കരുത്. തുറന്നുവിടാൻ ഇത്രയേറെ വഴികളുള്ളപ്പോൾ പ്രഷർ കുക്കറായി പൊട്ടിത്തെറിക്കേണ്ട കാര്യമില്ലല്ലോ. നന്ദി.